Hi hello. അപ്പോൾ ദേ രാവിലെ തന്നെ കുഞ്ഞാപ്പനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ റെഡിയാക്കിയിട്ടൊക്കെയാണ് ഞാൻ പോയത്. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഓട്ടോ വന്ന് പോകുന്നു. ഞാൻ പതിനൊന്ന് മണിക്കാണല്ലോ അമ്പലത്തിൽ നിന്ന് വന്നത്. അപ്പോൾ അതേ ശർമ്മക്കുട്ടനുണ്ട്. ശർമ്മക്കുട്ടനൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ലേ. പുള്ളിക്ക് ഉറങ്ങണമെന്നൊക്കെ ഉണ്ട്, ഉറക്കം വരുന്നില്ല. ഇന്നാളിച്ചിരി താമസിച്ചാണ് എഴുന്നേറ്റത്, ശരിക്കും താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പോൾ അത് കാരണം കിടന്ന് ഉറങ്ങുന്നില്ല ഇന്ന്. പിന്നെ പുള്ളി പറഞ്ഞു എനിക്ക് ഉറക്കം വന്നെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം എൻ്റെ തോളത്തൊക്കെ ഒന്ന് ചാഞ്ചി ഇരിക്കാനൊക്കെ നോക്കി. അപ്പം ഇരുന്നിട്ട് പുള്ളിക്ക് അങ്ങനെ ഉറക്കം വന്നില്ല. അപ്പോൾ ദേ ഉറങ്ങി നോക്കി. അപ്പം ഞാൻ കണ്ടുപിടിച്ച് കള്ളുറക്കാണെന്ന്. ക്യാമറ ഓണാണല്ലോ. ഇപ്പം കണ്ണു തുറക്കും. വേണ്ട, കള്ളുറക്കം കണ്ടുപിടിച്ച്. ഇനി ഇവിടെ എന്ത് ഇതും കള്ളുറക്കാണ്. ഇത് പല സമയത്തായിട്ട് എടുക്കണതാണ്. അപ്പം ദേ അതും ഞാൻ ക്യാമറ ഓണാക്കി വെച്ച് കണ്ടുപിടിച്ച്. പുള്ളിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, ഉറക്കം വരുന്നില്ല. അപ്പം നമ്മളങ്ങനെ കുഞ്ഞാപ്പനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. എനിക്ക് നല്ല പ്രതീക്ഷയും നേരത്തെക്കാളും ഒരിതെന്ന് തോന്നി ഇന്നലെയും ഇന്നും. അതുകൊണ്ടാട്ടാ ഞാൻ നല്ല ഹാപ്പിയല്ലേ. എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ അറിയാമല്ലോ കുഞ്ഞാപ്പിന് മാറ്റം ഉണ്ട്. ഇപ്പോഴാണ് യഥാർത്ഥ ചികിത്സ അവന് ലഭിച്ചത്. ആ കൊടുത്തോണ്ടിരുന്ന ടാബ്ലറ്റൊക്കെ ചുമ്മാ എന്താ പറയുക, നമ്മൾ പിന്നെ നിഷിക്കുന്നില്ല, ആരെയൊന്നും ഇതുമായിട്ട് പറയുന്നില്ല. കുഞ്ഞാപ്പിനെ അനുഭവിക്കാനുണ്ടായിരുന്നതായിരിക്കും, പാവം കുഞ്ഞ്. അപ്പോൾ ദേ നമ്മൾ കൊണ്ടുവന്ന് രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ദേ എടുത്ത് പിന്നെ മറ്റേ മരുന്ന് നമുക്ക് കിട്ടില്ലായിരുന്നു ഇന്നലെ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നോക്കിയിട്ടില്ലാഞ്ഞിട്ട് നമ്മുടെ മുഹമ്മയിൽ നോക്കിയിട്ടില്ലാഞ്ഞിട്ട് അപ്പോൾ ആലപ്പുഴ വന്നപ്പോൾ ആലപ്പുഴയിൽ നിന്ന് നോക്കി. ഡോക്ടറോട് തന്നെ ചോദിച്ച് ഏത് മെഡിക്കൽ സ്റ്റോറിലാണ് ഉള്ളതെന്നപ്പോൾ ഡോക്ടർ രണ്ട് മെഡിക്കൽ സ്റ്റോറിൻ്റെ പേര് പറഞ്ഞു തന്ന് വെറ്റിനറി കിട്ടുന്ന. അപ്പോൾ അവിടെ ചെന്നിട്ട് രണ്ടാമത്തെ സ്ഥലത്ത് നിന്ന് മുല്ലക്കല്ലിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കിട്ടി. അത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത് ചൂടൊക്കെ വെച്ച് നല്ല ആശ്വാസമുണ്ട്. നമുക്ക് കാണുമ്പോഴേ അറിയാമല്ലോ അവൻ നല്ല റിലാക്സ് ആയിട്ടുണ്ട്. എത്രയും നാളും പറഞ്ഞതുപോലെ നമ്മൾ കണ്ടതുപോലെയല്ല ഇന്നെന്ന് വെച്ചാൽ നല്ല മാറ്റമുണ്ട്. ആളുടെ ആ മുഖത്തെ ഒരു ക്ഷീണം മാറി. നേരത്തെ എത്ര ഇതാന്ന് പറഞ്ഞാലും അവന് ക്ഷീണം ഉണ്ടായിരുന്നു. കണ്ണ് തുറന്നാലും കണ്ണൊക്കെ നന്നായിട്ട് തുറന്നാൽ പോലും അത് ഇതല്ലായിരുന്നു. അപ്പം വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ ഇതിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്ക് പെയിൻ മാറാനുള്ളതാണെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ. അത് തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു, വേറെ വാങ്ങിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുള്ളിടത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ച് കിട്ടി. അപ്പോൾ thanks for watching. Thank.